എല്ലാവർക്കും നമസ്കാരം. സിബിന്റെ പുതിയൊരു ലൈവ് വന്നിട്ടുണ്ട്. കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്തായാലും ഞാൻ ലൈവ് സ്റ്റാർട്ടിങ് മുതലേ കൊടുക്കാം. ഒരു മനുഷ്യനെയൊക്കെ ദ്രോഹിക്കണതിന്റെ ഒരു പരിധി ഉണ്ടേ. എന്തായാലും ലൈവ് കൊടുക്കാം.
ഇന്നൊരു സായി മോഡ് പിടിക്കാന്ന് വിചാരിച്ചു. അതാണ് കാരണം അത് നമ്മുടെ സീക്രട്ട് ഏജന്റ് മോഡ് പിടിക്കാന്ന് വിചാരിച്ചു. പുള്ളിനകത്താണല്ലോ, അതുകൊണ്ട് ഒരു സീക്രട്ട് ഏജന്റ് മോഡ് പിടിക്കാന്ന് വിചാരിച്ചു. ഓക്കെ, സോ ഇന്നലെ ഞാനിട്ട സ്റ്റോറി നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ സ്റ്റോറിയിൽ ഞാൻ പറഞ്ഞത് എന്താണ്, നമ്മൾ ഒരു വിഷയത്തെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അത് വേറെ ഒന്നുമല്ല, ഹൗസിനുള്ളിൽ കയറുന്നതിന് മുന്നേ ഇവരുടെ പ്ലാനിങ് നടന്നിട്ടുണ്ടോ അമ്മാതിരിയുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഞാൻ കുറേ കാര്യങ്ങൾ ഇരുന്ന് ആലോചിച്ചപ്പോൾ ഇപ്പോൾ എനിക്ക് വരുന്ന എന്താ പറയുക, സൈബർ ബുള്ളിങ്ങിന്റെ ഒരു എഫക്റ്റ് ഞാനും മനസ്സിലാക്കുന്നു. എന്നെ എത്രത്തോളം സൈബർ ബുള്ളി ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കണ്ടാണല്ലോ. ഇപ്പം ഞാൻ ഇറങ്ങിയ സമയത്ത് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് വീഡിയോ, ഒരു താങ്കിങ് വീഡിയോ ഇട്ടതിന്റെ അടി വന്ന് തന്നെ എന്തോരം പേര് എന്നെ തെറി പറഞ്ഞു. ഇപ്പൊ ഇന്നലെ ഞാനിട്ട സ്റ്റോറിയുടെ പുറകിൽ നിന്ന് എന്നെ ഇൻബോക്സ് ചെയ്തതിന്റെ പച്ചത്തെറി വിളിക്കാൻ കുറച്ച് PR തെണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. PR തെണ്ടികൾ. അപ്പൊ ഞാൻ ഈ PR
PR തെണ്ടികൾ അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നാറുകളാ, കുറേ നാറുകളുണ്ട്. അത് ഏറ്റവും കൂടുതൽ വ്യക്തമായിട്ട് ഞാൻ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാൻ അറിഞ്ഞതാണ്. കാരണം ഞാനൊരു ഗ്രൂപ്പിൽ പോയി കയറി കൊടുത്തതാണ്. അവിടെ നിന്ന് നടന്ന പൊങ്കാലയിൽ എൻ്റെ ചർച്ചയും കൂടി കേട്ടപ്പോൾ അവന്മാർ എന്നെ തൂക്കി എറിഞ്ഞതാണ്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. വെറും നാറുകളാണ്. പ്രത്യേകിച്ച് ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന അവരെ സപ്പോർട്ട് ചെയ്തും കൊണ്ടുള്ള കുറേ നാറുകൾ അവിടെയുണ്ട്. അത് PR ഉണ്ട്, അന്തമാർമികളുണ്ട്. രണ്ട് ഗണത്തിൽപ്പെട്ട രണ്ട് സാധനങ്ങളുണ്ട്. എന്തായാലും ബാക്കിയൊക്കെ
തെണ്ടികൾക്കെതിരെയാണ് ഇന്നലെ വീഡിയോ ചെയ്തത്. അപ്പൊ ആ PR തെണ്ടികൾക്കെതിരെ ഇന്നലെ ചെയ്ത വീഡിയോ ആണെങ്കിലും അത് പോയി വീഴുന്നത് ഹൗസിനുള്ളിലുള്ള എന്താ പറയുക, ഒരു കണ്ടസ്റ്റന്റ് ജാസ്മിന്റെ മേളിലേക്കാണ് ഇൻഡയറക്ട്ലി ആണെങ്കിലും പോയി വീഴുന്നത്. കാര്യം വേറെ നിവർത്തിയില്ലല്ലോ, അതാണല്ലോ തല. അപ്പം ഇവന്മാർ കാണിക്കുന്നതിനൊക്കെ ഉത്തരവാദിത്തം ആ കുട്ടിയുടെ തലയിൽ പോയി വീഴും. ഇപ്പം കാശ് മേടിച്ചിട്ടാണെങ്കിലും നിങ്ങൾ ആ കുട്ടിയുടെ അടുത്തുള്ള സ്നേഹം കൊണ്ടാണെങ്കിലും PR തെണ്ടികളെ നീയെ കാണിക്കുന്ന ഭയങ്കര ചെറ്റത്തരമാണ്. കാര്യം ഈ ഇപ്പോൾ കാണിക്കുന്ന ഈ
അത് ശരിയാ. കാശ് മേടിച്ചിട്ടാണെങ്കിൽ അല്ലെങ്കിൽ യുവമാരെ കാണിക്കുന്ന ചെറ്റ തന്നെ എല്ലാം കൂടി അവളെ തലയിൽ തന്നെ വീഴും. പിന്നെ അവളെ കാശ് കൊടുത്ത് ഏൽപ്പിച്ചതല്ലേ, വീഴണം വീഴണം. പിന്നെ ഞാൻ വേറൊരു കാര്യം സിബിൻ ഇപ്പോൾ അതിൽ പറയുന്നതിനേക്കാളും എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നാറുകളെല്ലാം കൂടി ഈ മാതിരി ചെറ്റത്തരം കാണിക്കുന്നത് അവളുടെ അതേ ക്വാളിറ്റിയുള്ള ലെവലിലുള്ള സാധനങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. അത് വളരെ വ്യക്തമാണ്. കാരണം അതേ ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ തന്നെയാണ് ഈ PR team ഏറ്റെടുത്തിട്ടുള്ളതും ഇമാതിരി സൈബർ അറ്റാക്ക് ബാക്കിയുള്ളവൻ്റെ നെഞ്ചത്ത് പൊങ്കാലയിടുന്നത്. അതിലൊരു മാറ്റവുമില്ല. കാരണം 10-60 ദിവസം കഴിഞ്ഞപ്പോൾ കറക്റ്റായിട്ട് അവന്മാരെ പണി തുടങ്ങിയിട്ടുണ്ട്. വെളുപ്പീരും പെയിന്റ് അടിയും വൈറ്റ് വാഷും എല്ലാം കൂടി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വേറൊരു ടീം പറയുന്നുണ്ട് ഞങ്ങളുടെ ഗബ്രി ഫാൻസിന്റെ വോട്ട് ഫുള്ളും നമ്മുടെ ജാസ് മോൾക്കായിരിക്കുന്നു. ഇപ്പൊ ഓടിപ്പോയി കയറിക്കോട്ടെ, നിനക്കേ വോട്ടില്ലാതെയാണ് നീ പുറത്തു പോയത്, പിന്നെ നിന്റെ വോട്ട് ഇനി അവക്ക് എന്തുവാടേ.
സൈബർ ബുള്ളിങ് നിങ്ങൾ ആർക്കെതിരെ, ഇപ്പൊ എനിക്കെതിരെയാണെങ്കിലും ജിൻഡോടെതിരെയാണെങ്കിലും സിജോടെതിരെയാണ്, നിങ്ങളൊക്കെ എവിടെയൊക്കെ പോയി എന്തൊക്കെ ചെയ്താലും അതിന്റെ റിസൾട്ട് ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് പുറത്തിറങ്ങി വരുമ്പോൾ, ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് പുറത്തിറങ്ങി വരുമ്പോൾ ആ കുട്ടിക്ക് ഇതൊക്കെ എഫക്ട് ചെയ്യപ്പെടും. അപ്പോൾ സൈബർ ബുള്ളിങ് എനിക്ക് തന്നെ താങ്ങാൻ പറ്റാത്ത അതിന് മാത്രമുണ്ട്. പിന്നെ ഓൾറെഡി എന്താ പറയുക, ജാസ്മിനെതിരെ ഒരുപാട് സൈബർ ബുള്ളിങ് ഇപ്പൊ തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ എന്റെ സൈഡിൽ നിന്നും കൂടെ ഒരു സൈബർ ബുള്ളിങ്, ഞാൻ കൂടെ ഒരു കാരണക്കാരൻ ആവുന്നില്ല ഇനി അങ്ങനെ ഒരു പ്രശ്നം ആ കുട്ടിക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ തീരുമാനം എടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ സെക്കൻഡ്
ഇപ്പോ സിബിൻ പറഞ്ഞു വന്ന് സിബിൻ ഇനി വലുതായിട്ട് പരിപാടിക്കൊന്നും ഇല്ല സൈബർ ബുള്ളിങ്. ഞാനൊരു കാര്യം തീർച്ചയായിട്ടും പറയാം, എനിക്ക് വേറൊന്നുമില്ല, നമ്മളൊരിക്കലും ജാസ്മിനെതിരെ ചെയ്യുന്ന ഒരു വീഡിയോ സൈബർ ബുള്ളിങ് ആയിട്ട് എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ചെയ്യുന്ന റിയാക്ഷനാണ്, കാണുന്ന സംഭവങ്ങൾ, അവൾ ഹൗസിന്റെ അകത്ത് ചെയ്യുന്നത്, പിന്നെ അവളുടെ PR ടീമുകൾ ചെയ്യുന്നത്, അവളുടെ പേര് പറഞ്ഞ് അവളുടെ ആർമികൾ ചെയ്യുന്നത് ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഇല്ലാത്ത കഥയല്ല അടിച്ചിറക്കുന്നത്, നമ്മൾ സത്യസന്ധമായ കാര്യം. അതിപ്പോ സിബിൻ പറഞ്ഞതായാലും ഞാൻ പറയുന്നതായാലും നമ്മൾ ഉള്ള കാണുന്ന കാര്യങ്ങളും അറിയുന്ന കാര്യങ്ങളും വ്യക്തമായിട്ട് അതിന്റെ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഒരാളെ മനഃപൂർവ്വം ഇന്റൻഷനലി കരിവാരി തേക്കാനായിട്ടല്ല നമ്മൾ ആരും വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ സിബിനായാൽ കൂടി, ഇപ്പൊ സിബിൻ അതിൽ റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല.
എപ്പിസോഡ് പ്രതീക്ഷിച്ച് നിൽക്കുന്നവരോട് എനിക്കിപ്പോൾ പറയാനുള്ളത്, തൽക്കാലം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഷോ കഴിയുന്നത് വരെയും ഞാൻ ഒന്നും പറയില്ല. ഈ ഷോ അവസാനിക്കട്ടെ, അതുവരെയും എനിക്കുണ്ടായ കാര്യങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ മനസ്സിലായ കാര്യങ്ങളാണെങ്കിൽ ഞാൻ ഒന്നും പുറത്ത് പറയില്ല. കാര്യം ജാസ്മിനും പുറത്ത് വരട്ടെ, ജാസ്മിനും കൂടെ പുറത്ത് വന്നിട്ട് ചിലപ്പം ജാസ്മിനും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ നമുക്ക് മുഖാമുഖം ഇരുന്ന് സംസാരിക്കാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റിനെ ഞാൻ മാറ്റി നിർത്തുന്നു. നേരെ മറിച്ച്
അവക്കിനി എന്തോന്ന് പറയാതിരിക്കണം ഇതിന്റെ അപ്പുറം ജനങ്ങൾ ലക്ഷക്കണക്കിന് ജനങ്ങളെ ഫുള്ള് കണ്ടില്ലേ, ഇനി അവൾ എന്തോന്ന് പറയാം. വെളുപ്പിക്കും. നിങ്ങൾ നോക്കിയിരുന്നു, നിങ്ങളെല്ലാവരും ജനങ്ങൾ പ്രേക്ഷകരെല്ലാം നോക്കിയിരുന്നു. അവൾ വന്നിട്ട് അവളെ വെളുപ്പിക്കും. എന്തിന്? അവളുടെ ഇവിടെ പുറത്ത് മാരേജ് ഫിക്സ് ചെയ്ത അഫ്സലിനെ വരെ അവൾ ചിലപ്പോൾ ഇനി പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്തെടുത്തേക്കാം, അതും ചെയ്യും. കാരണം ഗബ്രി കൈയൊഴിഞ്ഞു. ഗബ്രി കൈയൊഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഇപ്പോ അവന് ആ താല്പര്യമൊന്നുമില്ല. ഹൗസിന്റെ അകത്ത് വെച്ചുള്ള അവന്റെ ഞരമ്പിന്റെ പിരിവെട്ടൽ കാരണമാണ് അവൻ അവളെ വെച്ചുകൊണ്ട് ഇരുന്നത്. ഇപ്പൊ അവനതൊന്നുമില്ല, അവൻ മാറി വേറൊരു ട്രാക്ക് പിടിച്ചിട്ടുണ്ട്. അവൻ കള്ളനാ, ഉള്ള കാര്യം ഓപ്പണായിട്ട് അവൻ കള്ളനാ
ജാസ്മിൻ എന്ന മനുഷ്യ സ്ത്രീയെ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ കാരണം ജാസ്മിൻ ഒരു സൈബർ ബുള്ളിങ്ങും ഉണ്ടാവരുത് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് ഞാൻ ഇനി ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. നിങ്ങൾ തലയില്ലാത്ത പട്ടികളായി കുരയ്ക്കുന്ന PR team തെണ്ടികളെ നിങ്ങൾക്ക് ഇനിയും എന്റെ ഇൻബോക്സിൽ വാ. നിങ്ങൾ ഇനിയും എന്റെ വീട്ടുകാരെയും എന്റെ കൂട്ടുകാരെയും എന്റെ മകനെ ഉൾപ്പെടെ നിങ്ങൾ പറഞ്ഞോളൂ, കുഴപ്പമില്ല. ഞാൻ അതൊക്കെ അങ്ങ് ക്ഷമിക്കാൻ തയ്യാറാണ്. അത് നിങ്ങളെ ഓർത്തിട്ടല്ല, ഇതൊക്കെ ഞാൻ റിയാക്ട് ചെയ്ത് അതൊക്കെ എഫക്ട് ചെയ്യുന്നത് ഒരു കുട്ടിയായതുകൊണ്ട്, ഒരു മനുഷ്യനെ ആയതുകൊണ്ട്. ആ മനുഷ്യൻ നിങ്ങളെ പോലെയല്ല. ആ കുട്ടിക്ക് ഐഡന്റിറ്റി ഉണ്ട്, നിനക്കൊക്കെ ഒന്നും ഐഡന്റിറ്റി ഇല്ല. ഐഡന്റിറ്റി ഇല്ലാതെ വന്ന് ചുമ്മാ കിടന്ന് വേട്ടാവളിത്തരം കാണിക്കുന്ന നിന്നോടൊക്കെയാണ് എന്റെ പ്രശ്നം. ഞാൻ പറയുന്നതൊക്കെ തിരിഞ്ഞു കറങ്ങി ആ കുട്ടിയുടെ തലയിൽ പോകുന്നതുകൊണ്ട് ഞാൻ ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ പറയുന്നത് പോലെ ജനങ്ങൾ തീരുമാനിക്കട്ടെ, ജനങ്ങളാണെല്ലാം. ജനവിധി പ്രകാരം ആർക്കാണ് ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ളത് അവർ വിജയിച്ച് കപ്പുമായി തിരിച്ചു കയറി വരും എന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ ബിഗ് ബോസ് അധ്യായം ഇതോടുകൂടി.
എന്ന പ്രതീക്ഷയുമായി ഞാൻ കാത്തിരിക്കുന്നു. പക്ഷേ ഈ ജനവിധിക്ക് അപ്പുറം വേറൊരു വിധി വേണമെങ്കിൽ കയറി കളിക്കാമല്ലോ, ആ കളി കളിക്കുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ജനവിധി വരട്ടെ. പക്ഷേ ഞാൻ ഇപ്പോഴും ഓപ്പണായിട്ട് പറയാം, അവസാനം കപ്പ് ജാസ്മിനാണ് കിട്ടുന്നതെങ്കിൽ എനിക്ക് ഷോയോടുള്ള ഒരു ജെനുവിനിറ്റി എനിക്ക് നഷ്ടപ്പെടും, അത് ഉറപ്പാണ്. എനിക്ക് നഷ്ടപ്പെടും. കാരണം അമ്മാതിരി സപ്പോർട്ടൊന്നും ഇല്ല. പിന്നെ PR തെണ്ടികളും ഈ പറയുന്ന PR നാറികളും കൂടി കളത്തി ഇറങ്ങി കളിക്കുന്ന കളിയാണ്. അല്ലാണ്ട് ഒരിക്കലും ആ സപ്പോർട്ട് വരത്തില്ല. ഇവന്മാർ ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് ഈ പറയുന്ന പോലെ ജാസ്മിൻ ഊര് ബാക്കിയെല്ലാം തൈരെന്നുള്ള രീതിയിൽ അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. വേറെ ഒന്നുമില്ല ഇത്.
അവസാനിപ്പിക്കുന്നു. നിർത്തുന്നില്ല, പറയാനുള്ളത് പറയും. പറയാനുള്ള സമയം വരുമ്പോൾ, ഞാൻ പറയുന്നത് തിരിച്ച് മറുപടി പറയാൻ ഉള്ളവർ തയ്യാറാകുമ്പോൾ ഞാൻ സംസാരിക്കും. അതുവരേക്കും ബൈ ബൈ. ഇനി ഞാൻ വരും, എൻ്റെ പരിപാടികളൊക്കെ ഇവിടെ തന്നെ കാണും. എന്റർടൈൻമെന്റും പരിപാടിയൊക്കെ ആയിട്ട് നമ്മളെന്നും ഉണ്ടാവും ഇവിടെ തന്നെ. അപ്പോൾ എല്ലാവർക്കും thank you so much. പിന്നെ വീണ്ടും PR, ഇതിൻ്റെ അടിയിലും PR വരും. സിബിൻ ചേട്ടൻ പേടിച്ചോടി, അതേടാ പേടിയായിരിക്കും നിന്നെയൊക്കെ. കാര്യം നിനക്കൊക്കെ തലയില്ലല്ലോ, തലയില്ലാത്ത പട്ടികളല്ലേ. അപ്പോൾ നിങ്ങൾ എങ്ങനെ കടിക്കുകയോ കുരയ്ക്കുകയോ നമുക്ക് കൃത്യമായി ധാരണയില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ പിന്നെ ധൈര്യമുള്ളവർ, ചർച്ച ചെയ്യാനും സംസാരിക്കാനും ധൈര്യമുള്ളവർ ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് ഇൻബോക്സ് ചെയ്യും, നമുക്ക് സംസാരിക്കാം. ഞാൻ അങ്ങനെയുള്ളവരോട് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. അറിയാം, അങ്ങനെയുള്ളവർക്ക് അറിയാം, ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. ജെന്യൂനായിട്ട് സംസാരിക്കുന്നവർ ഞാൻ കൃത്യമായി മറുപടി കൊടുക്കും. എൻ്റെ കയ്യിൽ തെളിവുകളെല്ലാം വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, അല്ല വെറുതെ ഒന്നുമല്ല. അപ്പോൾ എന്തായാലും ഇത് ഒരുപാട് പേരെ എഫക്ട് ചെയ്യുന്നത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു മനുഷ്യന്റെ എന്താ പറയുക മാനുഷിക പരിഗണന കൊടുത്തുകൊണ്ട് ഈ വിഷയത്തിന്മേലുള്ള ചർച്ച ഇതോടുകൂടി അവസാനിപ്പിക്കുന്നു. ഇനി ഇതിൻ്റെ അടിയിലും വന്ന് മെഴുകിക്കോ. ബൈ.
ഈ ബ്രോ ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട് ഈ ബ്രോ പറയുന്നത് പോലെ അങ്ങ് ഒഴിഞ്ഞു മാറുന്നു. അതായത് ജാസ്മിൻ ഒരു മാനുഷിക പരിഗണന വെച്ചിട്ടാണ് ഈ പറയുന്ന ബ്രോ മാറുന്നു എന്നുള്ള രീതി പറയുന്നത്. അത് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ട്രിഗറായ ഒരു കാര്യം എന്താണെന്ന് പണ്ടൊരു പെൺകുട്ടിക്ക് ഒരു മാനുഷിക പരിഗണന പോലും കാണിക്കാണ്ട് അവൾ വലിച്ചു കീറിയൊരു ടൈമുണ്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് ട്രിഗറായ കാര്യമാണ് ഒരു സമയത്ത്. അത് ആരാണ് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും. അവൾക്ക് ആ ഒരു പയ്യനും ഒരു പെൺകുട്ടിക്കും മാനസിക പരിഗണന പോലും കാണിക്കാതെ അവൾ വലിച്ചു കീറിയ ഒരു ടൈമുണ്ടായിരുന്നു. ഏതാണ് ഒരു നേരത്തെ ഒരു കോൺട്രവേഴ്സിക്ക് ശേഷമാണല്ലോ ബിഗ് ബോസിലോട്ട് പോയി കയറിയത്. അപ്പോഴവിടെ ഒരു പെൺകുട്ടിയെ ഒരു മാനുഷിക പരിഗണന പോലും കാണിക്കാതെയാണ് അവൾ വലിച്ചു കീറിയതെന്ന്. അവക്ക് മാനുഷിക പരിഗണന വേണോ സിബിൻ ബ്രോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ സിബിൻ ബ്രോ ഈ പറഞ്ഞ പോലെ ആ കോൺട്രവേഴ്സിയും കാര്യങ്ങളോ അതൊന്നും അറിയത്തില്ലായിരിക്കും ചിലപ്പോൾ. What ever it is, എന്തായാലും അന്ന് ഇവള് കൊടുക്കാത്ത മാനുഷിക പരിഗണന ഇവക്കും കിട്ടരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഇവളുടെ PR ടീമുകളും ഇവളുടെ അന്തം ആർമികളും അതേ സെയിം നിലവാരം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഗബ്രി, അവനെ ഇനി ഓർമ്മിപ്പിക്കില്ലേടെ. അവൻ അതുവഴി പോണെങ്കിൽ പോട്ടെ, അവൻ കണ്ണാടിയും വെച്ച് എവിടെ കൂടിയൊക്കെ തേരാപ്പാര നടക്കുന്നുണ്ട്. അവനൊക്കെ ഉദ്ഘാടനം കിട്ടണ്ടേ? ഇവനൊക്കെ എന്തിനാന്തോ ഇവനെ ഉദ്ഘാടനം ചെയ്യുന്ന കടയൊന്നും സത്യം വേറെ ആരും പിന്നെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ അവസ്ഥ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. ഞാൻ ഒരിക്കലും ഈ പറയുന്ന പോലെ ഒരു അന്തങ്ങളെ ഒരു PR ടീമുകളെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒന്നിനെയും വക വയ്ക്കത്തില്ല. ഞാൻ എൻ്റെ കിട്ടുന്നതും കാണുന്നതും കേൾക്കുന്നതും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉറപ്പായിട്ട് അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ബൈ.